കൂടാലപ്പാട് സ്വാതന്ത്ര്യം ജീവകാരുണ്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൂവപ്പടി ബത്ലഹേം അഭയഭവനിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
നീ നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ ക്രൈസ്തവ സന്ദേശം, ഇതെല്ലാം ഉൾക്കൊള്ളുന്നതിനാണ് സംഗമീയത. മനുഷ്യനെ മനുഷ്യനായി കാണാൻ. ഇതാണ് നമ്മുടെ നാടിൻ്റെ, ലോകത്തിൻ്റെ സൗഹൃദം എന്ന് മാത്രം ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് തീർച്ചയായും ക്രിസ്മസ് പുതുവത്സരാശംസ നൽകുമ്പോൾ ക്രൈസ്തവ സന്ദേശങ്ങളെല്ലാം തന്നെ അതുപോലെ മാനുഷിക പ്രാധാന്യമുള്ളതാണ്. അതിൻ്റെ കൂട്ടായ്മകൾ, അതിൻ്റെ നാദധാരകൾ, അതിൻ്റെ വിശ്വാസങ്ങൾ, ഭക്തി നിർഭരമായ കർമ്മങ്ങൾ, ഇതെല്ലാം തന്നെ അതൊരു അനുഷ്ഠാനത്തിന്റെ ഭാഗമായി ജീവിതത്തിന്റെ ധർമ്മമായി സ്വീകരിക്കപ്പെടുന്ന ഒരു സമൂഹം, ഇവരൊക്കെ തന്നെയാണ് വേണ്ടത്. ഇവിടെ ജാതിയുടെ, മതത്തിൻ്റെ, വൈരത്തിൻ്റെ ഒരുപാട് സംഘർഷങ്ങളിലൂടെ പോകുമ്പോഴാണ് മനുഷ്യൻ മനുഷ്യനെ കാണാതിരിക്കുന്നത്. മനുഷ്യൻ മനുഷ്യനെ കാണാൻ കഴിയുന്ന ഒരു ആത്മീയ ബോധം ഈ വർത്തമാനകാലത്ത് ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. അതിനുള്ള ഒരു ഏറ്റവും ഒരു തീർത്ഥയാത്രാ കേന്ദ്രമാണ് ഈ സാന്ത്വന ജീവകാരുണ്യ കൂട്ടായ്മയുടെ ഈ സംഗമസ്ഥാനം എന്നാണ് ഞാനിവിടെ വിനീതമായി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്.
മാനവികതയാണ് ക്രിസ്മസിന്റെ സന്ദേശമെന്നും ജാതിമതവർഗ വിദ്വേഷങ്ങൾ വ്യാപകമാകുന്ന കാലത്ത് മാനവികതയിലൂന്നിയ സാമൂഹ്യ സേവന പദ്ധതികൾ പ്രതീക്ഷയുണ്ടാക്കുന്നതായും മന്ത്രി പറഞ്ഞു. ക്രിസ്മസ് സന്ദേശമായി ലോകം മുഴുവൻ സുഖം പകരുവാനായി സ്നേഹദീപമേ എന്ന ഗാനം മന്ത്രി ആലപിച്ചു.
ലോകം മുഴുവൻ സുഖം പകരാൻ സ്നേഹദീപമേ തുറക്കൂ, കഥന നിവാരണ കനിവിന്നുറവേ, കാട്ടിൻ നടുവിൽ വഴിതെളിയൂ.
സ്വാതന്ത്ര്യം ചെയർമാൻ ഷാജു ചെറിയത അധ്യക്ഷത വഹിച്ചു. തുടർന്ന് സമൂഹത്തിന്റെ വിവിധ തുറകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിച്ചു. ട്രാവൻകൂർ സിമന്റ്സ് മുൻ ചെയർമാൻ ബാബു ജോസഫ്, അഭിഭവൻ director Mary Estephan, N P George, Mathews Kolenchery, Anil Kanjali, Vipin Kottakkudi, Manoj Njarampally, Sijo Marias, C V Peter, Ganesh Shankar, K K Santhosh, Robin Pappachan, Bobin Pappachan, Mathew Varghese, Rafi Umar, Sando Thomas, Saleem Pareed എന്നിവർ പങ്കെടുത്തു.
നക്ഷത്രത്തിളക്കമുള്ള ഒരു ക്രിസ്മസ് കൂടി വന്നെത്തി. ഏവർക്കും സിൻഡ്രല്ലയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. ഈ പുതുവർഷത്തെ വരവേൽക്കാൻ ക്രിസ്മസ് ഗിഫ്റ്റുകളുടെ വിപുലമായ ശേഖരവുമായി ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു. അതെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പാദരക്ഷകൾ, ഫാൻസി കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് തുടങ്ങി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഒരിടത്ത്. ഈ ആഘോഷ നാളുകളും നമുക്കൊന്നിച്ച് ആഘോഷമാക്കാം. പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സിൻഡ്രല്ല, പ്രണാമം complex, Choondi, Aluva. Contact number eight triple one eight seven two one five four.